ലോകം ആരാധിക്കുന്ന ബെക്കാം കുടുംബത്തിൽ ഇപ്പോൾ വലിയ ഒരു കുടുംബവിവാദം നടക്കുകയാണ്. ഫുട്ബോൾ ഇതിഹാസം ഡേവിഡ് ബെക്കാമും ഭാര്യ വിക്ടോറിയ ബെക്കാമും സ്വന്തം മകൻ ബ്രൂക്ലിൻ ബെക്കാനെ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തുവെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടരുകയാണ്. ഇതിനു പിന്നിലെ യഥാർത്ഥ കാരണം എന്താണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമാണ് ഡേവിഡ് ബെക്കാമും വിക്ടോറിയ ബെക്കാമും അവരുടെ മൂത്ത മകൻ ബ്രൂക്ലിൻ ബെക്കാനെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നില്ല എന്നത്. ഇതോടെ ബ്രൂക്ലിനും തിരിച്ചും മാതാപിതാക്കളെ അൺഫോളോ ചെയ്തു. ഇത് മാത്രമല്ല, ബ്രൂക്ലിൻ തന്റെ സഹോദരന്മാരായ റോമിയോയും ക്രൂസിയും വരെ ബ്ലോക്ക് ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ബ്രൂക്ലിന്റെ ഭാര്യ നിക്കോള പെൽറ്റ്സ് ബെക്കാനെ ബെക്കാം കുടുംബത്തിലെ ആരെയും ഫോളോ ചെയ്യുന്നില്ല. ഇതെല്ലാം ചേർന്ന് ബെക്കാം കുടുംബത്തിൽ വലിയ പിളർപ്പ് എന്ന ചർച്ചകൾക്ക് വഴിയൊരുക്കി. ശരിക്കും ആരാണ് അൺഫോളോ ചെയ്തത്? പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ബ്രൂക്ലിന്റെ ഇളയ സഹോദരൻ ക്രൂസ് ബെക്കാം ഈ വിഷയത്തിൽ തുറന്നു പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഡേവിഡും വിക്ടോറിയയും ഒരിക്കലും അവരുടെ സ്വന്തം മകനെ അൺഫോളോ ചെയ്യില്ല. അവർ ഒരു ദിവസം ഉണർന്നപ്പോൾ ബ്രൂക്ലിൻ അവരെ ഇൻസ്റ്റാഗ്രാമിൽ ബ്ലോക്ക് ചെയ്ത നിലയിലായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഒരാളെ ബ്ലോക്ക് ചെയ്താൽ ഇരുവശത്തും ഫോളോ സ്വയം ഒഴിവാകും. അതായത് മാതാപിതാക്കൾ മകനെ അൺഫോളോ ചെയ്തതല്ല, മകൻ തന്നെയാണ് കുടുംബത്തെ ബ്ലോക്ക് ചെയ്തത് എന്നതാണ് യഥാർത്ഥ വസ്തുത. ഈ പ്രശ്നം എവിടെ നിന്നാണ് തുടങ്ങിയത്? ഈ കുടുംബകലഹത്തിന്റെ തുടക്കം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇലേക്ക് പോകുന്നുവെന്നാണ് ആരാധകരുടെയും മാധ്യമങ്ങളുടെയും വിലയിരുത്തൽ. ബ്രൂക്ലിൻ നിക്കോള പെൽറ്റ്സിയെ വിവാഹം കഴിച്ച സമയത്ത് തന്നെ ചില അസ്വസ്ഥതകളുണ്ടായി. നിക്കോള തന്റെ വിവാഹവേഷം വിക്ടോറിയ ബെക്കാമിന്റെ ഡിസൈനിലല്ല തിരഞ്ഞെടുത്തതോടെ അമ്മയും മരുമകളും തമ്മിൽ അകലമുണ്ടായി എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതിനുശേഷം നടന്ന ചില കുടുംബാഘോഷങ്ങളിൽ, പ്രധാനമായും ഡേവിഡ് ബെക്കാമിന്റെ അമ്പതാം പിറന്നാൾ ആഘോഷങ്ങളിൽ ബ്രൂക്ലിനും നിക്കോളയും പങ്കെടുക്കാതിരുന്നത് ബന്ധം കൂടുതൽ വഷളാക്കിയതായി പറയപ്പെടുന്നു. ക്രൂസ് ബെക്കാം വീണ്ടും ആവർത്തിച്ചു പറയുന്നത് ഇതാണ്: എന്റെ മാതാപിതാക്കൾ അവരുടെ മകനെ അൺഫോളോ ചെയ്യുമെന്ന് വിശ്വസിക്കാനാകില്ല. എന്നാൽ ഈ വിഷയത്തിൽ ഡേവിഡ്, വിക്ടോറിയ, ബ്രൂക്ലിൻ ആരും ഇതുവരെ ഔദ്യോഗിക പ്രസ്താവന നടത്തിയിട്ടില്ല. അതുകൊണ്ടുതന്നെ ഇതൊരു താൽക്കാലിക സോഷ്യൽ മീഡിയ തർക്കമാണോ അല്ലെങ്കിൽ കുടുംബബന്ധത്തിൽ വലിയ വിള്ളലാണോ എന്നത് വ്യക്തമല്ല. ബെക്കാം കുടുംബം വീണ്ടും ഒന്നിക്കുമോ, അല്ലെങ്കിൽ ഈ അകലം കൂടുതൽ വളരുമോ? സമയം മാത്രമേ അതിന് ഉത്തരമിടൂ. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ലോകം ആരാധിക്കുന്ന സെലിബ്രിറ്റികളായാലും കുടുംബ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.